ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ കർമ്മല നിൽക്കുന്നിട്ടാ, ബാക്കിൽ പുഴ കാണാനില്ലേ? ഇപ്പോൾ ഉച്ച രണ്ട് രണ്ട് മണിയാണ്, രണ്ട് പതിനൊന്നാണ് കേട്ടോ ടൈം. അപ്പോൾ കുറച്ച് ഏഹ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഏഹ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെന്താ, കാറൊന്ന് വാഷ് ചെയ്യാൻ കൊടുക്കണം. കുറേ ആയി കൊടുത്തിട്ട്, സർവീസ് കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് പിന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ താഴ്ഭാ ഞാൻ ക്ലീൻ ചെയ്യുമ്പോഴും താഴ്ഭാഗം ഒന്നും വൃത്തിയാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഉം, പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അതിനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഉച്ചയായിട്ട് ഒന്ന് ഫ്രീ ആയപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കർമ്മ വഴി പോവാന്ന് വിചാരിച്ച്. ഏഹ് ഉച്ചയ്ക്കുള്ള ഇന്ന് വെയിൽ കുറവാണ്, ഇന്ന് അധികം വെയിലൊന്നുമില്ല. അപ്പോൾ ഒരു മങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, സൂര്യനെയൊന്നും കാണാനില്ല. പിന്നെ ചൂട് ഇപ്പോൾ വല്ലാതെ ഇല്ല, ഇല്ലേക്കില്ല, എന്നാലും കുറച്ച് ചൂടൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെ ഉം, കുറച്ചൊരു കുറവുണ്ട്. വെയിലില്ലാത്തതുകൊണ്ടായിരിക്കാം, സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പുഴ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. പുഴയുടെ സൈഡിലൊക്കെ പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ വളരുന്നുണ്ട്. കാറ്റാടിമരാണ് തോന്നുന്നു, ഞാൻ കാണിച്ചു തരാം. പിന്നെ മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ ഒരു പുക പോലെയാണ് കിടക്കുന്നത്. ഇനി കാറ് കുറച്ചായി കഴുകിയിട്ട് ഇനി ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നോക്കണോണ്ടാണോന്ന് അറിയില്ല കേട്ടോ. മൊത്തത്തിൽ പുക പിടിച്ച പോലെയാണ് കാണുന്നത്. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പുക മൂടിയ അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ കാറ് വാഷ് ചെയ്യാൻ കൊടുക്കാ പാലത്തിൻ്റെ അവിടെ കേട്ടോ കൊടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ബെൻസിയുടെ ഒരു ഇതുണ്ട് തോന്നുന്നുണ്ട് വാഷ് ചെയ്യുന്നത്. അപ്പോൾ വിചാരിച്ചു അവിടെ കൊടുക്കാന്ന്, അപ്പോൾ അവിടെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ പോണത്. പിന്നെ വേറെ ഒന്ന് രണ്ട് പ്രോഗ്രാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടക്കുമെന്നറിയില്ല. കുറച്ചായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ്, പക്ഷെ പ്ലാൻ ചെയ്തപ്പോഴൊന്നും നടന്നില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ വലിയ പ്ലാനിങ് ഇല്ലാണ്ട് ഏഹ് ആണ് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് ഇറങ്ങിയതാണിന്ന്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. അത് ഞാൻ കർമ്മ എന്ന് കാണിച്ചു തരാം. പുകമൂടി കിടക്കന്നെയാണ്, ഗ്ലാസിന്റെ കുഴപ്പമില്ല. എങ്ങനെയൊക്കെ കിടന്നാലും ഇവിടെ വന്നിരിക്കുമ്പോണ്ടല്ലോ, അയ്യോ കുറേ ചിന്തകൾ, കുറേ നല്ല രസാട്ടാ. അതുകൊണ്ടാണല്ലോ ആൾക്കാരൊക്കെ ഇവിടേക്ക് വരുന്നത് അല്ലേ.
കാറ് വാഷ് ചെയ്യാൻ വന്ന പക്ഷെ ഫുള്ള് വണ്ടികളാട്ടോ അവിടെ. ഇതൊക്കെ വാഷ് ചെയ്യാനുള്ളതല്ല, ഒക്കെ ഈ കിടക്കുന്ന കാറൊക്കെ വാഷ് ചെയ്യാനുള്ളതാ. അതുകൊണ്ട് ഇന്ന് പറ്റില്ല. ഇനി നമ്മൾക്ക് ഇതാ ആ ജ്വല്ലറിയുടെ ഉള്ളിലത്തെ ഒരാളെ കിട്ടണം കേട്ടാ. അതിനെ കിട്ടുമെന്ന് പോയി നോക്കട്ടെ, എന്നാലേ ബാക്കി പരിപാടികളൊക്കെ നടക്കുള്ളൂ. അങ്ങനെ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാൻ കിട്ടുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അവിടുന്ന് ചാടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, മതില് ചാടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഹായ്. ചാടിച്ചു കൊണ്ടുപോകണില്ല കേട്ടോ, എവിടേക്കാന്നൊരു ഐഡിയ ഇല്ല. അപ്പോ ഞങ്ങളൊന്ന് അതന്നെ നമ്മളെ പൊന്നാനിക്കാരിക്ക് വേണ്ടിയിട്ട് ഇതാ എല്ലാരും സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ അല്ലേ ഒരു സന്തോഷം, അല്ലാതെ പിന്നെ. അപ്പൊ ഇനി അപ്പൊ ഇനി ഞങ്ങള് ഇല്ല ഞാ ആ ഞങ്ങൾ രണ്ടാളും കൂടി ഇനി വേറൊരാളെ പൊക്കാൻ പോവാണ്. അതിനെ കിട്ടുന്ന ഒരു ഉറപ്പുമില്ല, എന്നാലും പോയോക്കാം.
പോയോക്കട്ടെ. ഇതാണ് എൻ്റെ ഡ്രൈവർ. ഞങ്ങളിതാ ഈ ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്, നമ്മുടെ സൂര്യ ഇലക്ട്രിക്കൽസിലേക്ക്. എൻ്റെ ഉള്ളില് അവളില്ല. എന്ത് പ്രതീക്ഷിക്കാതെ
അവിടെ
അപ്പൊ അതാ ഭയങ്കര പർച്ചേസ് ഒക്കെ ചെയ്തിരിക്കുക കേട്ടാ ബിജില.
അപ്പൊ സോപ്പിടാൻ വേണ്ടി കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്ത് അവളെ കൊണ്ട് പോവാണ്.
കൊറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആദ്യം ആളത്തിലേക്കാണ് കേട്ടോ പോയത്. ആളെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കാഞ്ഞിരമുക്കിൽ, അവിടേക്കാണ് പോയത്. അവിടെ നല്ല രസമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറുപ്പത്തിൽ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എൻ്റെ കൺ ഓർമ്മയിൽ ഞാൻ അവിടെ ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. നല്ല റോഡാണ്, കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത റോഡാണ്, അത്ര വീതിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അവിടെ പോയപ്പോൾ. കേട്ടിട്ടുണ്ട് ആളത്തിനെ കുറിച്ചൊക്കെ, നല്ല റോഡൊക്കെ വന്ന് ഒരു പാലമൊക്കെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മുൻപൊക്കെ അവിടെ ചെറിയൊരു വഴിയായിരുന്നു കടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു പാലം വന്നതുകൊണ്ട് ഈസിയാണ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. വെയിൽ കുറവായതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, എന്നാലും ചെറിയ വെയിൽ ഉണ്ടായിരുന്നു, ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, പാടവും നിറയെ തെങ്ങുകളും ഒക്കെ ഇട്ട്.
ആണ് കയറിക്കോട്ടെ. എന്നിട്ട് അവരോട് പറയും തെങ്ങ് ചതിക്കൂലെന്ന് വിചാരിക്കാം. കയറൂലേ? അങ്ങട് കയറ്റി. സെറ്റ് ഓക്കെ അല്ലേ?
തെങ്ങ് ദയവേത് ചതിക്കരുത്.
അവിടൊക്കെ പാണ് തെങ്ങ് ചതിക്കൂലെന്ന് വിചാരിക്കാം. നട്ടുച്ചക്കുതാ നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞ അല്ലേ?
പേര് പറയാണ്ടിട്ടോ.
മയിലിന്റെ കുട്ടികളാ തോന്നുന്നു.
ഇതിലും ഭംഗിയാണ് അവിടെ നമ്മൾ അയലക്കാട്. അപ്പൊ നമ്മളിപ്പോ ശരിക്ക് വന്നത് എവിടെന്നറിയോ? അതാ ആളം പാലമാണ് കേട്ടോ ആ കാണുന്നത്. അവിടെ അവിടേക്കാണ് ആദ്യം പോയത്. എന്നിട്ട് അവിടെ വെയിലൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നത്. പക്ഷെ ഇവിടെ വെയിലൊക്കെ ഉണ്ട്. വെയിലിപ്പോ മാറും വൈകിട്ടാകുമ്പോഴത്തേക്ക്. അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാൽ സമൃദ്ധമാണ് ഞങ്ങളെ നാട്. ഞങ്ങളൊക്കെ നമ്മൾ കുറേ ആൾക്കാർ ചെറുപ്പം മുതലേ കാണുന്ന കാഴ്ചകളാണ് സത്യം പറഞ്ഞ ഇതൊക്കെ. പക്ഷെ എത്ര കണ്ടാലും നമുക്ക് മടുപ്പ് വരാത്തൊരു കാഴ്ചയാണ് കേട്ടാ. നല്ല രസം ഇവിടെ വന്നിരിക്കാന്. ഇന്ന് വേഗം അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സൂര്യൻ. ഇന്ന് വെയിൽ കുറവാന്ന് പറഞ്ഞല്ലോ, അടിപൊളി. ഞങ്ങൾ അതിലുള്ള ഒരു വഴി കൂടെ ഇട്ടാ വന്നത്. എന്നിട്ടിപ്പോ ഞങ്ങള് ഇപ്പൊ ഇത് കൂടെ പോണേ.
കുടിക്കാൻ തോന്നിയാ സൗമ്യൻ തിന്നോട്ടാ.
ഇനിയിപ്പോ ഇവിടുന്ന് തിരിച്ചു പോവാട്ടാ. അവിടെ ചായയൊക്കെ കുടിക്കാൻ അവിടെ ചായക്കട ഉണ്ട് തോന്നുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. ഹായ്, നല്ല മരം.
കൈ ഒറിയണ്ട എന്താണാവോ.
ലൈറ്റ് പോണവും എവിടെടി? ലൈറ്റ് ഇടുന്ന ലൈറ്റ് ഇടാൻ വന്നിക്കുവാണേ. ഇങ്ങനെയൊക്കെ തുറന്നിട്ടല്ലേ ലൈറ്റ് ഇടുക?
കാണിച്ചു കൊടുക്കുന്നത് ഞാൻ കാണുന്നത് കിട്ടുന്ന ഇത് അങ്ങോട്ട് നോക്കടി. ലാൻഡ് ദൂരന്ന് കാണാനാവൂല ഭംഗി.
ഉം.
എന്താ വെച്ചാല് എല്ലാതും തലേക്ക് വന്നു കഴിഞ്ഞാൽ പാടാണ്. അപ്പൊ നമുക്കിങ്ങനെ
സൂം ചെയ്ത് നോക്ക്.
അപ്പൊ നമ്മൾക്ക് ഇനി കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പോവാം.
അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഗലീജ് പോയി ഒരു ചെറിയ പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ട് വീട്ടിലേക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.